Hello, welcome back to Arshu Vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മളൊരു ക്യാമ്പിങ്ങിന് പോവാണ്. ദുബായ് ലവ് ലേക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് നൈറ്റ് ക്യാമ്പിങ്ങിനാണ് പോണേ. ഇതിപ്പോൾ ഈദ് ഹോളിഡേയുടെ ഫസ്റ്റ് ഡേ ആണ്. ഇപ്പോൾ സമയം 9:15 ആയിട്ടുണ്ട്. നമ്മളിപ്പോഴാണ് ഇവിടുന്ന് ഇറങ്ങുന്നത്. അവിടെ വേറെ ഫാമിലീസ് ഉണ്ട്, വേറെ 4 ഫാമിലീസും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒന്ന് ഒത്തുകൂടി ബാർബിക്യൂ ഒക്കെ ചെയ്ത് ഒന്ന് അടിച്ച് പൊളിക്കാന്നൊക്കെ വിചാരിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക് ഒരു എൻ്റർടൈൻമെൻ്റ് ആകും. അങ്ങനെയൊക്കെയാണ്. അവിടെ ചെല്ലുമ്പോൾ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ ഇനിയേ അറിയത്തുള്ളൂ. കാരണം ഇപ്പം നല്ല തണുത്ത കാലാവസ്ഥയാണ്. അപ്പോൾ ലേക്കിൻ്റെ ഭാഗം കൂടെ ആകുമ്പോഴത്തേക്ക് എന്താവും, നമുക്ക് നമ്മളെ കൊണ്ട് താങ്ങാൻ കഴിയുമോ തണുപ്പ്? കാരണം കുഞ്ഞുങ്ങളും കൂടെയൊക്കെ ഉള്ളതാണ്. എന്തായാലും ഞങ്ങൾ പുറപ്പെട്ടു. അവിടെ ചെന്ന് ഒരു 4 മണി വരെയൊക്കെ ഇരിക്കണം എന്നാണ്. നമുക്ക് നോക്കാം അവിടെ ചെന്നിട്ട് എങ്ങനെയാണ് എന്നൊക്കെയുള്ളത്. അങ്ങനെ നമ്മൾ ലവ് ലേക്കിലെത്തി. ഇപ്പോൾ സമയം 11:30 ആയിട്ടുണ്ട്. ഇനി ടെൻ്റ് അടിക്കാനൊക്കെ സ്ഥലം നോക്കാം. ഇതല്ല, ഇത് നമ്മൾ പാർക്ക് ചെയ്ത സ്ഥലമാണ്. കുറച്ച് അകത്തോട്ട് കയറി പോകണം. ലേക്കിൻ്റെ സൈഡാണ് നമ്മൾ ടെൻ്റ് അടിക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ വന്ന് ടെൻ്റ് അടിച്ചു. ലേക്കിൻ്റെ ഫ്രണ്ട് സൈഡിൽ തന്നെ നമുക്ക് ടെൻ്റ് അടിക്കാൻ സ്പേസ് കിട്ടി. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് ടെൻ്റ് അടിക്കാനും ക്യാമ്പിങ്ങിനൊക്കെ ആയിട്ട്. നമ്മൾ പകൽ വരെ ഒന്നും വെയിറ്റ് ചെയ്യത്തില്ല, കാരണം നല്ല തണുപ്പുണ്ട്. വന്നപ്പോഴേ കുഞ്ഞുങ്ങൾക്ക് സ്വെറ്ററൊക്കെ ഇട്ട് കൊടുത്തു. ഇനിയിപ്പം ബാർബിക്യൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതിനുള്ള പരിപാടികളിലൊക്കെയാണ്. വലിയ ക്ലാരിറ്റി ഒന്നും കാണത്തില്ല വീഡിയോയ്ക്ക്, കാരണം എന്ന് വെച്ചാൽ രാത്രിയല്ലേ, ഇരുട്ടാണ്. നമുക്ക് ചെറിയൊരു ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഉള്ളൂ. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ചിക്കനിൽ മസാലയെല്ലാം പുരട്ടി സെറ്റാക്കിയാണ് വന്നത്. ഇതിപ്പോൾ സ്റ്റിക്കിൽ കോർത്തങ്ങ് വെച്ചാൽ മാത്രം മതിയാകും. നല്ല തണുപ്പുണ്ട്. എല്ലാവരും ഒന്നും സ്വെറ്ററൊന്നും കൊണ്ടുവന്നിട്ടില്ല. എല്ലാവരും തന്നെ ആ തീയുടെ ചുറ്റിനും ഇങ്ങനെ നിൽക്കുകയാണ്, ആ ഒരു തണുപ്പൊക്കെ മാറാനായിട്ടും ഒക്കെ. ഭയങ്കര തണുപ്പായിരുന്നു. കുഞ്ഞുങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കയറി കിടന്നിട്ടുണ്ട്. നമ്മളും കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്നുള്ള ഇതിലിരിക്കുകയാണ്. തണുപ്പ് കാരണം അവർക്കും കിടക്കാനൊന്നും പറ്റുന്നില്ല. നല്ല തണുപ്പുണ്ട്. എല്ലാവരും സ്വെറ്ററൊക്കെ ഇട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊണ്ടുവന്നിരുന്നു.
ഇപ്പോൾ സമയം 3:30 ആയിട്ടുണ്ട്. നമ്മൾ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവരും ഫുഡെല്ലാം കഴിച്ചു, ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു, കുറേ നേരം ഓരോ ഗെയിംസൊക്കെ കളിച്ചു. ഇനി ഇവിടെ പറ്റത്തില്ല, കാരണം അത്രയ്ക്ക് തണുപ്പായി. കുഞ്ഞുങ്ങളെല്ലാം ഉറക്കമാണ്. നമ്മളവരെല്ലാം വാരിപ്പൊക്കി പോകാൻ പോവാണ്. 3:30 ആയിട്ടുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.